കാലങ്ങളായി കുടിയേറ്റം തലമുറകളിലൂടെ കൈമാറുകയാണ്. പ്രവാസത്തിൻ്റെ ചൂടും ചൂരും അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ മാധുര്യവും തീക്ഷ്ണമായ കഥകളും ഓർക്കാൻ കഴിയൂ. അന്നം തേടി ത്യാഗം സഹിച്ച് കടൽ കടന്നവരുണ്ട്. അങ്ങനെ ആശ്വാസ തീരത്ത് ജീവിതം കരുപ്പിടിപ്പിച്ചവരുമുണ്ട്. അതിജീവനത്തിൻ്റെ സഹനം തലമുറകൾക്ക് ആനന്ദം സമ്മാനിച്ചവരുമുണ്ട്. അത്തരം ഓർമ്മകൾ പങ്കുവച്ച മഹാസംഗമമായിരുന്നു കോഴിക്കോട് കടവ് റിസോർട്ടിൽ അരങ്ങേറിയ റിയാദ് diaspora. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്.
25 സംസ്ഥാനങ്ങളിൽ നിന്നായി 40 ലക്ഷം അതിഥി തൊഴിലാളികൾ ജീവസന്ധാരണം തേടി കേരളത്തിൽ കഴിയുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അവരുടെ ഗൾഫാണ് കേരളം. കേരളത്തിൽ നിന്ന് ലോകരാജ്യങ്ങളിൽ തൊഴിലെടുക്കുന്ന മലയാളികളുടെ എണ്ണം 40 ലക്ഷത്തിലധികമാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതോടെ ഗൾഫിൽ തൊഴിൽ തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ ഗൾഫ് നാടുകളിൽ സ്ഥാപിച്ച ഓയിൽ റിഫൈനറികളിൽ ജോലി തേടി ഇന്ത്യക്കാരും പോയിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വേളയിൽ 13,000 ഇന്ത്യക്കാരാണ് ഗൾഫ് നാടുകളിൽ ജോലി ചെയ്തിരുന്നത്. 1970-ൽ കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. അതിലധികവും മലയാളികളായിരുന്നു. 1978-ൽ 2.14 ലക്ഷം ഇന്ത്യക്കാരാണ് ഗൾഫ് നാടുകളിൽ ജോലി ചെയ്തിരുന്നത്. എന്നാൽ കോവിഡിന് ശേഷമുള്ള കണക്കനുസരിച്ച് 6 ഗൾഫ് രാജ്യങ്ങളിൽ 40 ലക്ഷം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനം മലയാളികളാണ്. കേരളത്തിലെ തൊഴിലില്ലായ്മ, നൂറ്റാണ്ടുകളായി അറബ് രാജ്യങ്ങളുമായി നിലനിന്നിരുന്ന ബന്ധം, ഇന്ത്യൻ രൂപയുടെ വിലയിടിവ് ഇതെല്ലാമാണ് മലയാളികളെ ഗൾഫിൽ തൊഴിൽ തേടാൻ പ്രേരിപ്പിച്ചത്. കേരളം സാമ്പത്തികമായും സാമൂഹികമായും വളർച്ച കൈവരിക്കാൻ കാരണം ഗൾഫിൽ കുടിയേറ്റം നടത്തിയ മലയാളികൾ അയക്കുന്ന പണമാണ്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് വർഷം 75,000 കോടി രൂപയാണ് ഗൾഫ് നാടുകളിൽ നിന്ന് കേരളത്തിലേക്ക് അയക്കുന്നത്. ഇത് കേരളത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ 25% കൂടുതലാണ്. ഈ സാഹചര്യം യഥാർത്ഥത്തിൽ ഗൾഫ് പണം കേരളത്തിലെ അതിഥി തൊഴിലാളികൾക്ക് കൂടി ഗുണകരമാകുന്നു. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഗൾഫാണ് കേരളമെന്ന വിശേഷണത്തിന് കാരണമാകുന്നത്. ഗൾഫ് പ്രവാസം തുടങ്ങുന്ന കാലത്ത് കേരളത്തിലെ പ്രതിശീർഷ വരുമാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ താഴെയായിരുന്നു. ഇന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹരിയാന ഒഴികെ മറ്റു സംസ്ഥാനങ്ങളുടെ പ്രതിശീർഷ വരുമാനത്തേക്കാൾ മുകളിലാണ്. ഗൾഫിൽ കഠിനാധ്വാനം നടത്തുന്ന മലയാളികളുടെ എണ്ണം വർദ്ധിച്ചതോടെ പട്ടിണി മാറി. സമൃദ്ധിയിലേക്ക് കേരളം കുതിച്ചു. കുടിലുകൾ മാറി ബഹുനില കെട്ടിടങ്ങൾ വന്നു. സ്വകാര്യ മേഖലയിൽ മികച്ച ആതുരാലയങ്ങൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വില കൂടിയ വാഹനങ്ങൾ, ആധുനിക ഗൃഹോപകരണങ്ങൾ എന്നിങ്ങനെ ജീവിത നിലവാരം കുതിച്ചുയർന്നു. ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ വലിയൊരു ഉപഭോക്തൃ സംസ്ഥാനം കൂടിയായി കേരളം. ഇതെല്ലാം അറബ് നാടുകളിലെ കൊടും ചൂടിനെയും അതിശൈത്യത്തെയും മല്ലിട്ട് മലയാളികൾ നേടിയതാണ്.
ഗൾഫ് പ്രവാസം കേരളത്തിന് സമ്മാനിച്ച സമൃദ്ധിയേക്കാൾ കരുത്താണ് ഊഷരഭൂമിയിൽ തളിർത്ത മലയാളികളുടെ സ്നേഹബന്ധത്തിനുള്ളത്. അതാണ് 70കളിൽ പ്രവാസികളായവരും പുതുതലമുറയും സംഗമിച്ച റിയാദ് റൂട്ട്സ് റീയൂണിയൻ.
riyadh ഇൽ കുറേ കാലം ജോലി ചെയ്തിരുന്ന ആളുകൾ, ഒന്നിച്ച് സാമൂഹ്യ പ്രവർത്തനം നടത്തിയിരുന്നവർ, മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നവർ, ഇവരെല്ലാവരും ഒന്നുകൂടി ഒന്നിച്ച് കൂടി കാണുവാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ സാഫല്യമാണ് ഇന്ന് ഇവിടെ റിയാദ് റൂട്ട്സ് റീയൂനിയൻ എന്ന പേരിൽ നമ്മളിവിടെ സംഘടിപ്പിച്ചത്. കോഴിക്കോട് വെച്ചാണ് പരിപാടി നടത്തിയത്. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ വടക്ക് കണ്ണൂർ, കാസർഗോഡ്, വയനാട് പോലുള്ള ജില്ലകളിൽ നിന്നും വളരെയധികം പ്രവാസികൾ, riyadh ഇൽ ഒരു കാലത്ത് ജോലി ചെയ്തിരുന്ന, ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നവർ ഒന്നിച്ച് കൂടി എന്നത് വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ റിയാദ് diaspora ആ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും എല്ലാ പ്രതിനിധികളും 1000-ഓളം ആളുകളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഇതിൽ ഏകദേശം 600-ലധികം ആളുകൾ ഈ സംഗമത്തിൽ ഇന്നിവിടെ പങ്കെടുത്തു എന്നത് വലിയൊരു ഈ ഒരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തിന് ഏറെ ഭാവിയുണ്ട് എന്നതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ്.
പ്രവാസി സമൂഹത്തിന് ആശയും അത്താണിയുമായവരും സാധാരണക്കാരും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയത് വല്ലാത്ത അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വൈകാരിക മുഹൂർത്തമാണ് റിയാദ് diaspora സമ്മാനിച്ചത്.
ഇവിടെ വന്ന് ഇരിക്കുന്നവരൊക്കെ, നമ്മുടെ സദസ്സിൽ വന്നിരുന്നവരൊക്കെ നേതാക്കളായിരുന്നു. അവരൊക്കെ തന്നെ ഞങ്ങൾ വേദിയിലേക്ക് വിളിച്ചിരുത്തി അവിടെ പിന്നെ ഇരുത്തേണ്ടവരാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് വളരെ ശ്രമകരമായ ഈ ഒരു ദൗത്യം നമ്മൾ നിർവഹിച്ചത്. അങ്ങനെയുള്ള നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ആ നേതാക്കന്മാരോടൊപ്പം ഈ സംഘടനാ പ്രവർത്തകരൊക്കെ നടത്തിയ ഒരുപാട് പ്രവാസി സമൂഹത്തിന് ആശയും അത്താണിയുമായവർ നേരിലിരുത്തി അവരെ വീണ്ടും ഒന്ന് ഒരു പിന്നെ പുനഃസമാഗമം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു സംഗമം riyadh ഇലെ 5 ലക്ഷത്തിലധികം വരുന്ന മലയാളി സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയിൽ ഇവിടെ സംഗമിച്ചപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിലൊക്കെ ഒരു പുതിയ ഒരുപാട് ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആ ആശയങ്ങൾ മുതൽക്കൂട്ടാവും.
പ്രവാസം സമ്മാനിച്ച അനുഭവ സമ്പത്ത് വലിയ മൂലധനമാണ്. ഇത് മടങ്ങിയെത്തിയ പ്രവാസികളും സർക്കാരും തിരിച്ചറിയണം. മടങ്ങിയെത്തിയവരെയും പ്രവാസം തുടരുന്നവരെയും ചേർത്ത് പിടിച്ച് കരുതലിന്റെ കൈത്താങ്ങാകാൻ റിയാദ് ഡയസ്പോറയ്ക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സംഘാടകർ പങ്കുവയ്ക്കുന്നത്.
നമ്മൾ ഒന്നിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ കഴിയും. ഇവിടെ നോർക്ക പോലുള്ള പ്രസ്ഥാനങ്ങളുണ്ട്, ഗവൺമെൻറ്റിന് ധാരാളം പദ്ധതികളുണ്ട്. ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും അവരെല്ലാം ഒരുമിച്ച് കൂട്ടി ഒന്നിച്ച് നിർത്തി അവർക്ക് സാധ്യമാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് അവർ നൈപുണ്യം നേടിയിട്ടുള്ള പ്രവർത്തികൾ, ഗൾഫിൽ ജോലി ചെയ്ത് പല രീതിയിലുള്ള ഒരിക്കലും നേടാൻ കഴിയാത്ത പല രീതിയിലുള്ള പ്രവൃത്തി പരിചയമാണ് അവർ ഗൾഫ് നാടുകളിൽ നിന്ന് നേടിയിട്ടുള്ളത്. അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് പല രീതിയിലുള്ള പ്രസ്ഥാനങ്ങൾ ഇവിടെ ആരംഭിക്കാൻ നമുക്ക് കഴിയും.
riyadh ഡയസ്പോറയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പ്രവാസി സമൂഹത്തിൻ്റെ പിന്നെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ആ പ്രശ്നങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഇവിടെ മടങ്ങി വന്ന പ്രവാസികൾക്ക് ഒരു പുനരധിവാസ പദ്ധതി, പുനരധിവാസം ഏത് രീതിയിൽ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും, അതിവിടെ ഉള്ള പിന്നെ സർക്കാർ തലങ്ങളിലായാലും അല്ലെങ്കിൽ മറ്റ് തലങ്ങളിൽ നിന്നുകൊണ്ടായാലും നമുക്ക് നമ്മുടെ സംഘടിതമായി ഒരു മുന്നേറ്റത്തിലൂടെ നമുക്ക് എന്ത് നേടിയെടുക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായ ഒരു സ്റ്റഡി നടത്തി, ഒരു പഠനം നടത്തി മുന്നോട്ട് പോകാനാണ് riyadh ഡയസ്പോറയുടെ ഈ പിന്നെ ഇതിൻ്റെ അണിയറ ശില്പികൾ പിന്നെ ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ആലോചിച്ചത്.
ലോക കുടിയേറ്റ ചരിത്രത്തിൽ riyadh diaspora പോലുള്ള സംഗമം ഒരുപക്ഷെ ആദ്യമാകും. ഗൾഫിലേക്കുള്ള ഇന്ത്യൻ പ്രവാസ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ വിസ്മയം സൃഷ്ടിച്ച സംഗമം ഒരുപാട് ഭാവി പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്.
രാഷ്ട്രീയത്തിനോ മത വർണ്ണ വർഗഭേദമില്ലാതെ പല ചിന്താധാരയിലുള്ള ആളുകൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയും പുതിയ ആശയങ്ങളും അനുഭവങ്ങളും പങ്കുവെക്കുകയും ചെയ്ത ഈ ഒരു മുഹൂർത്തം ഇതിൻ്റെ സംഘാടകരെന്ന നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ ഒരനുഭവവും സന്തോഷവും നൽകുന്ന ഒരു കാര്യമാണ്. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തി പല മേഖലകളിലും ജീവിതോപാധി കണ്ടെത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരും വിജയിച്ചവരും ഇന്നിവിടെ ഒത്തുകൂടി. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഒരു ഉദ്യമം 2 വർഷത്തിൽ കൂടുതലായി ആലോചിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം ഒരു മാസം മുമ്പ് വളരെ സജീവമായി അത് ചർച്ചയാവുകയും അത് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അത് പ്രയോഗവൽക്കരിക്കാൻ സാധിക്കുകയും ചെയ്തു. എല്ലാവരും തന്നെ സഹകരിച്ചതുകൊണ്ട് ഞങ്ങൾക്കത് വളരെ ഭംഗിയായിട്ട് നടത്തി തീർക്കുവാൻ സാധിച്ചു.
2 വർഷത്തെ തയ്യാറെടുപ്പാണ് riyadh ഡയസ്പോറയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. സന്തോഷം പങ്കുവെക്കുകയും സൗഹൃദം പുതുക്കുകയുമാണ് സംഗമം ലക്ഷ്യം വെച്ചത്. എന്നാൽ കരുതലിന്റെയും ചേർത്തുപിടിക്കലിന്റെയും ഒരുപാട് സന്ദേശവും അതിലേറെയും പ്രഥമ സംഗമം ഫലം ചെയ്യുമെന്നാണ് സംഘാടകർ കരുതുന്നത്.
റിയാദിൻ്റെ പഴയ മുഖവും റിയാദിൻ്റെ പുതിയ മുഖവും കണ്ട ആളുകളുടെ, എന്നാൽ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ള പ്രവാസികളുടെ ശരിക്കും പറഞ്ഞാൽ ഗൃഹാതുരത്വം എന്നതിനെ പറയാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ നാട്ടിൽ നിന്ന് അവിടെ പോയി നിന്ന ആ ജനങ്ങളുടെ അവരുടെ ഹൃദയവികാരങ്ങളും അവിടുന്ന് പോന്നിട്ടുള്ള അനുഭവങ്ങളും അവിടെ ഉണ്ടായ അനുഭവങ്ങളും വെക്കാനായിട്ടുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ riyadh ഡയസ്പോറയുടെ ഇത്തരം ഒരു മീറ്റ് അറേഞ്ച് ചെയ്തത്. ആരംഭത്തിൽ വെറും 10-30 പേരിൽ തുടങ്ങിയ ചർച്ച വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു അടുത്ത 45 ദിവസത്തിനുള്ളിൽ 1000 പേരിലേക്ക് ഇതിൻ്റെ ചർച്ച വികസിക്കുന്ന ഒരു ഗ്രൂപ്പിലേക്ക് അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. ഈ രീതിയിൽ കുറച്ചൊക്കെ വിപുലമായിട്ട് തന്നെ riyadh ഡയസ്പോറയുടെ ഒരു പ്രഥമ riyadh reunion മീറ്റിംഗ് ഇവിടെ നടത്തിയത്. അതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ ചടങ്ങ് ഇത്രത്തോളം ഗംഭീരമായി നടത്തി എന്നുള്ളതിലുപരി അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാല പ്രവാസികൾ മുതൽ ഇപ്പോഴുള്ള പ്രവാസികൾ വരെയുള്ള ആളുകളുടെ ഒരു സംഗമം ഇവിടെ ഉണ്ടായി. അവരുടെയൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
70-ൽ വന്ന ആൾ വന്നിട്ട് കുറേ കാലം അദ്ദേഹത്തോടൊപ്പം അവിടെ ചെലവിട്ട ആൾ പിന്നീട് അദ്ദേഹം പ്രവാസം നിർത്തി ഇവിടെ തിരിച്ചെത്തുമ്പോൾ പിന്നീട് ഒരു 20 വർഷം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈകാരികത അത് വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ കഴിയാത്ത അത്ര പ്രധാനമാണ്. നമ്മളിപ്പോൾ ഒരു സ്കൂൾ കാലയളവിൽ ഒരു 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചേക്കാം, ഒരു 7, 8 മുതൽ 10 വരെ ഒരുമിച്ച് പഠിച്ചേക്കാം, ഒരു ഡിഗ്രി സമയത്ത് ഒരു 5 വർഷം മാക്സിമം ഒരുമിച്ച് പഠിച്ചേക്കാം. പക്ഷേ പ്രവാസത്തിൽ അത് അനന്തമാണ്. 40 വർഷം, 30 വർഷം, 50 വർഷമൊക്കെ ഈ പ്രവാസം എന്നുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളുകളാണ്. അവർ തമ്മിൽ തമ്മിൽ കാണുന്നതിൻ്റെ ഒരു പിന്നെ വൈകാരിക സംഭവം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഇന്നിവിടെ ആ രംഗത്തിന് പല രംഗങ്ങൾക്ക് പല ആളുകളും വന്നിട്ടുണ്ടായ ആ ഹഗ്ഗുകൾ സാക്ഷ്യം വഹിച്ചത് അത്തരം കുറേ മുഹൂർത്തങ്ങൾക്കാണ്. ഇവിടുത്തെ ക്യാമറകൾ ഒപ്പിയത് അത്തരം കുറേ മുഹൂർത്തങ്ങളാണ്. ഇവിടുത്തെ ദൃശ്യം ഒപ്പിയത് അങ്ങനെ കുറേ കെട്ടിപ്പിടുത്തങ്ങളും കണ്ണീരും ചിരിയും കളിയും തമാശയും മുൻകാലങ്ങൾ പങ്കുവച്ചിട്ടും അവരുടെ പഴയകാലം പങ്കുവച്ചിട്ടും അവരുടെ ബിസിനസ്സും സൗഹൃദവും റിയാദുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. അപ്പം ഈ ഹോട്ടലിൽ ഒരുക്കിയ ഡെലീഷ്യസ് ലഞ്ചിനപ്പുറത്തേക്ക് വലിയൊരു മധുരകരമായ ഒരു അനുഭവമാണ് അവർ നമ്മൾ റിയാദ് diaspora ആൾക്കാർ സമ്മാനിച്ചത്.
വൈകാരികമായ ഒത്തുകൂടൽ എന്നതിലുപരി വീണ്ടും സംഗമങ്ങൾ ഒരുക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് സംഘാടകർക്കുള്ളത്. ഇത് ദക്ഷിണ കേരളത്തിലും മധ്യ കേരളത്തിലും നടക്കും. മാത്രമല്ല, riyadh diaspora ലക്ഷ്യം വയ്ക്കുന്നത് നാടിന് പൊതുവെയും പ്രവാസി സമൂഹത്തിന് പ്രത്യേകിച്ചും എന്തൊക്കെ സംഭാവന ചെയ്യാൻ കഴിയുമെന്ന ചിന്തയും ആലോചനയും സംഘാടകർ തുടങ്ങിക്കഴിഞ്ഞു.
രാഷ്ട്രീയേതര മതേതരമായ ഒരു സംവിധാനത്തിലാണ് ഞങ്ങളിതിനെ പിന്നെ നോക്കിക്കാണുന്നത്. ഇതിന് മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത് തീർച്ചയായിട്ടും diaspora അംഗങ്ങൾ, തിരിച്ചു വന്ന പ്രവാസികൾ ഇതിനെ എങ്ങനെ കാണുന്നു, എത്രത്തോളം ഗൗരവത്തോടു കൂടി ഇതിനെ എടുക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പോക്ക്. മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. കുറച്ചുകൂടി നല്ല രീതിയിൽ ഇത്തരത്തിൽ സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു സംവിധാനമായി അതിനെ വളർത്താൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ പ്രതികരണം അതിനോട് എങ്ങനെയുണ്ട് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. ഞങ്ങളതിനു വേണ്ടി ഉണ്ടാകും.
പ്രവാസ സമൂഹം ആദ്യമായി നടത്തുന്ന ഒരു സംരംഭമാണ് ഇത്തരം ഒരു കൂടിച്ചേരലുകൾ എന്നുള്ളത്. ഇവിടെ കുറേ കാലഘട്ടങ്ങളുടെ കൂടിച്ചേരലുകളാണ്. വ്യക്തികൾ എന്നുള്ളതിനേക്കാൾ ഉപരി അവർ കൂടിച്ചേരുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അവരെ അനുഭവിച്ച ദുഃഖമായാലും സുഖമായാലും അത് അയവിറക്കുമ്പോൾ ഒരു ഗൾഫുകാരൻ, ഒരു പ്രവാസി എന്ന് പറയുന്നത് ഏതാണ്ട് പട്ടാളക്കാരെ പോലെയാണ്.
അവൻ്റെ ജീവിതകാലത്തിൻ്റെ വലിയൊരു ഭാഗം, പട്ടാളക്കാർക്ക് ഇത്ര വർഷമെന്നുണ്ടെങ്കിൽ ഗൾഫുകാരന് വർഷം അനന്തമാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം, 90% 80% ഭാഗം അവൻ പ്രവാസ ലോകത്ത് അധ്വാനിച്ച് കുടുംബത്തിനും ഉറ്റവർക്കും വേണ്ടി ജീവിച്ച് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അവന് ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ ബാക്കിയുള്ളത് അവൻ്റെ ഓർമ്മകൾ അയവിറക്കുക എന്നുള്ളത് മാത്രം അവനിലേക്ക് അവശേഷിക്കുന്ന ഒരു കാര്യം.
ബഹുസ്വര സമൂഹത്തിൽ മനുഷ്യൻ എങ്ങനെയാവണമെന്ന് പഠിപ്പിച്ച സംഗമം കേരളത്തിന് മാതൃകയാണ്. മാത്രമല്ല, തറവാട്ടിൽ മടങ്ങിയെത്തുമ്പോഴുള്ള അനുഭൂതി, കുശുമ്പില്ല, വഴക്കില്ല, സ്നേഹമെന്ന വികാരം മാത്രം അനുഭവിക്കാൻ കഴിഞ്ഞ നിമിഷങ്ങൾ. ഇത് ഒരുമയുടെ നന്മയാണെന്നും സംഗമത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
കുറേ കാലങ്ങൾക്ക് ശേഷം ഒരുപാട് പേരെ കെട്ടിപ്പിടിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. കാരണം നമ്മളെ ജീവിതത്തിന്റെ ഒരു പീക്ക് ടൈം 14-15 വർഷം സ്പെൻഡ് ചെയ്ത എല്ലാ ഓർമ്മകളെയും പുതുക്കിയെടുക്കുന്ന എല്ലാവരെയും കണ്ട് riyadh diaspora എന്നുള്ള പ്രോഗ്രാമിൽ കോഴിക്കോട് വന്നിട്ട് എല്ലാവരെയും കണ്ടു, ഓർമ്മകൾ പുതുക്കി, പരിചയങ്ങൾ പുതുക്കി, ആ ഒരു ജീവിതത്തിന്റെ മൊത്തം എക്സ്പീരിയൻസുകൾ പുതുക്കിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. മനസ്സിന് ഇത്രയും സന്തോഷം കിട്ടിയ ഈ അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. റിയാദിന്റെ എപ്പോഴും നമ്മളൊരു സാമൂഹിക നിന്നുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീക്കെൻഡിലും എല്ലാവരും ബിസിയാണ്. അതായത് ഇവിടെ നാട്ടിലായാലും അവിടെ ആയാലും പ്രവാസികളുടെയും നാട്ടുകാരുടെയും നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി ജാതി മത ഭേദമന്യേ എല്ലാവരും കൂടിയിട്ട് എന്താണ് പറയാ, ഒരു വീക്കെൻഡ് ഒഴിവില്ലാതെ നമ്മൾ എപ്പോഴും കൂട്ടായ്മയോട് കൂടി പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിന്റെ ഒരു എന്താണ് പറയാ നിർമ്മിതി കൂടിയായിരുന്നു ഇന്നത്തെ ദിവസം. ഞങ്ങൾ അന്ന് സാമൂഹികമായിട്ട് പ്രവർത്തിച്ചിരുന്ന, സമൂഹത്തിന് വേണ്ടി ഒരുപാട് സമയങ്ങൾ സ്പെൻഡ് ചെയ്തിരുന്ന എല്ലാവരെയും കാണാനും വീണ്ടും പുതുക്കാനും ഭാവി പരിപാടികൾ പ്ലാൻ ചെയ്യാനൊക്കെ ഒരു അവസരം കിട്ടി. പക്ഷെ ശരിക്കും കേരളം കണ്ടുപഠിക്കേണ്ട ഒരു ഒരുമയുടെ നന്മയാണ് riyadh. അതിന്റെ ഒരു തുടക്ക കണ്ടിന്യൂവേഷനാണ് riyadh diaspora.
നമ്മൾ ഒരു തറവാട്ടിൽ, പഴയ തറവാട്ടിൽ വന്ന പോലെ എനിക്കുള്ള അനുഭവം കേട്ടോ. നമ്മൾ നാട്ടിലാണെങ്കിൽ പരസ്പരം പോരടിച്ചിട്ടും മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടൊക്കെ പരസ്പരം പോരടിക്കുന്ന സമൂഹമല്ലേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാവരും നല്ലൊരു സമൃദ്ധിയായിട്ട് സന്തോഷമായിട്ടും കാണുന്നതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ 6 കൊല്ലമായിട്ട് riyadh വിട്ടതാണ്. റിയാദിൽ നിന്ന് ഞാൻ 6 വർഷം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ചുറ്റുവട്ടത്തുള്ള തറവാട്ടിലെ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമാണ് ഫീൽ ചെയ്തത്. പിന്നെ ആ സ്നേഹം, അവരുടെ സ്നേഹമൊക്കെ കണ്ടപ്പോൾ എനിക്ക് പിന്നെയും റിയാദിലായി പോയി എന്നുള്ളൊരു തോന്നലാണ് വന്നത്. ഇവിടെ ഞങ്ങൾ പല സംഘടനകളിലും റിയാദിൽ പോകുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ റിയാദിലെത്തിയ ഒരു പ്രതീതിയാണ് എനിക്കുണ്ടായത്. എല്ലാവരും ഭാര്യമാരെ ഒഴിവാക്കി വന്നത് എനിക്ക് തീരെ ഇഷ്ടമായില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞു ചെയ്തു, നിങ്ങൾക്കൊക്കെ ഭാര്യമാരെ കൊണ്ടുവരുന്നൂടെയിരുന്നു പറഞ്ഞു. കുറേ പേരെ കണ്ട് കുറച്ച് നെക്സ്റ്റ് ടൈമിൽ എല്ലാവരും വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നെക്സ്റ്റ് ടൈമിൽ അവരും കൂടെ ഉണ്ടാവണം. നമ്മളൊരു ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർ മാത്രമല്ല, riyadh എന്നുള്ളത് ഒരു ഭൂഖണ്ഡമായിട്ട് മാറി എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്ര സംഭവമായിട്ട് നമുക്ക് പ്രവാസികൾക്ക് എടുക്കാൻ പറ്റും. ഒരു ചരിത്ര സംഭവം തന്നെയാണ്. റിയാദിൽ നിന്ന് നമ്മൾ പോന്നിട്ടില്ല, ഇപ്പോഴും സ്റ്റിൽ we are there.
അങ്ങനെ ഒരു പ്രതീതിയാണ് നമുക്ക് തന്നത്. ഇതിന്റെ ഡയസ്പൊറയുടെ എല്ലാ അതിന്റെ പിന്നണി പ്രവർത്തിച്ച എല്ലാവരോടും നമ്മൾ നന്ദി അറിയിക്കുന്നു. ഇനിയും എപ്പോഴും ഒക്കേഷനിൽ നമുക്കിതിങ്ങനെ കണ്ടുമുട്ടണം, വീണ്ടെടുക്കണം. നമ്മുടെ സോഷ്യൽ ഇന്ററാക്ഷൻ ആണ് ഇന്നത്തെ കാലത്ത് മരുന്നിനെക്കാട്ടി ഏറ്റവും പ്രയോജനകരമാകുന്നത്. ആളുകളെ ഹെൽത്തി ആക്കി ഇരുത്തുന്നത്, ഹാപ്പി ആക്കി ഇരുത്തുന്നതിന് വേണ്ടത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളാണ്. അതിന് നമ്മൾ പ്രവാസികളൊട്ടും പിന്നിലില്ല എന്നുള്ളത് riyadh ഇൽ നിന്നുള്ള നമ്മൾ മലയാളികൾ വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്നു. ഇനി.
ഞങ്ങൾ കൂടപ്പിറപ്പുകൾ ഒന്നിച്ചുകൂടി ഇന്നിവിടെ കോഴിക്കോട് സംഗമിച്ചിരിക്കുകയാണ്. വളരെയേറെ സന്തോഷവും വളരെയേറെ അഭിമാനവും തോന്നുന്നു. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് പഴയകാല സ്മരണകൾ പുതുക്കിക്കൊണ്ട്, അതുപോലെ ജീവകാരുണ്യ രംഗത്തേക്ക് പറ്റുന്ന സഹായം നൽകിക്കൊണ്ട് എല്ലാവരും ഒന്നിച്ചു ചേർന്നപ്പോൾ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ അയവിറക്കുന്നതിനും പഴയകാല ഗൃഹാതുരത്വം, നമ്മളെ നമ്മളാക്കിയ riyadh ഇന്റെ, സൗദി അറേബ്യയുടെ ആ പുണ്യഭൂമിയോടുള്ള നന്ദി, ഇതെല്ലാം ഇവിടെ പ്രകടമായി. അവിടുത്തെ വൈകുന്നേരങ്ങളിലെ കൂടിച്ചേരലുകളും അസോസിയേഷനുകളിൽ നിന്നൊക്കെ ഉടലെടുത്തതാണ് ഈ എളിയവളായ എൻ്റെ പോലും പൊളിറ്റിക്കൽ കരിയർ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇന്നത്തെ ദിവസം ഒരു ചരിത്ര സംഭവമാണ്. 50 വർഷത്തോളമായി riyadh ഇൽ ഇന്നത്തെ ദിവസം ഒരു ചരിത്ര സംഭവമാണ്.
ജീവിക്കുന്ന ആളുകൾ കേരളത്തിന്റെ പല മേഖലകളിലുള്ള ജീവിക്കുന്ന ആളുകളാണ്.
50 വർഷത്തോളമായി riyadh ഇൽ ജോലി ജീവിക്കുന്ന ആളുകൾ ഇന്ന് അവരൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടാനും ആ പഴയ സൗഹൃദം പങ്കിടാനും കഴിഞ്ഞത്, അവരൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടാനും ആ പഴയ സൗഹൃദം പങ്കിടാനും കഴിഞ്ഞത് വളരെ വലിയ സന്തോഷകരമായിട്ടുള്ള എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പോകുന്നത്.
കേരളത്തിന്റെ പല മേഖലകളിലുള്ള ജോലി ചെയ്യുന്ന ആളുകളാണ്. വളരെ വലിയ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പല സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കണ്ടതാണ്.
ഇന്ന് riyadh ഇൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്.
പല ആളുകളും ഇവിടെ ആളുകളും അതുപോലെ തന്നെ riyadh ഇൽ പണ്ട് ജോലി ചെയ്തിരുന്ന ആളുകളും ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സൗഹൃദത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഇന്ന് riyadh ഇൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ riyadh ഇൽ പണ്ട് ജോലി ചെയ്തിരുന്ന ആളുകളും ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സൗഹൃദത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അവരൊക്കെ ഞങ്ങൾ ഓർത്തെടുക്കുകയാണ്.
അവരൊക്കെ ഞങ്ങൾ ഓർത്തെടുക്കുകയാണ്.
saudi arabia riyadh ഇൽ 47 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ കണ്ട മുഖങ്ങളൊക്കെ ഇവിടെ കാണാൻ അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും വളരെയേറെ നന്ദിയുണ്ട്. കാരണം ഇതൊരു നല്ലൊരു അനുഭവമായിട്ട് തന്നെ തോന്നുന്നു. കാരണം riyadh ഇൽ കണ്ട മുഖങ്ങൾ ഇവിടെ വളരെ കാലത്തിലടക്ക് നമ്മൾ കാണാൻ ആഗ്രഹിച്ചതും അവർ കാണാൻ ആഗ്രഹിച്ചതുമായ മുഖങ്ങൾ കണ്ടുമുട്ടുന്നതിന് വളരെ ഏറെ സന്തോഷം തോന്നുന്ന കാര്യം തന്നെയാണ്. ഇതേപോലത്തെ ഇനിയും ഒരു അവസരങ്ങൾ വരട്ടെ എന്ന്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പഴയകാല പ്രവാസികൾ ഒത്തുചേർന്നിരിക്കുകയാണ്. ഒരു വലിയ ഒരു അപൂർവ സംഗമമായിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. പഴയകാലത്തെ സൗഹൃദം പുതുക്കാനും അതോടൊപ്പം ഈ കൂട്ടായ്മ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾക്കും നാട്ടുകാർക്കും എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാനുമൊക്കെ ഈ കൂട്ടായ്മ കൊണ്ട് സാധിക്കും. നല്ല ഒരു അനുഭവമായിരുന്നു ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
riyadh ഇലെ കഴിഞ്ഞ 10-40 വർഷക്കാലം വിവിധ മേഖലകളിൽ ജീവകാരുണ്യ, സാമൂഹ്യ അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ച ഒട്ടനവധി ആയിരക്കണക്കിന് ആളുകൾ, അവരെ ഒന്നിച്ചു കൂട്ടുക, വിപുലമായി ഭാവി വരും നാളുകളിൽ വിപുലമായി അവരുടെ സംഗമം നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി, അതോടൊപ്പം തന്നെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു സാമൂഹിക പ്രവർത്തനങ്ങളും ഈ കൂട്ടായ്മ ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് രൂപം കൊണ്ടിട്ടുള്ളത്. riyadh ഇലെ നിവാസികളായി കൊല്ലങ്ങളോളം പ്രവർത്തിച്ച താമസിച്ച് പ്രവാസ ജീവിതം നയിച്ച ആളുകളുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ വരുന്ന ആളുകളിൽ വ്യാപകമായ തോതിൽ, വലിയ തോതിൽ ഉണ്ടാകും.
മലയാളികളുടെ പ്രവാസ ചിത്രം മാറുകയാണ്.
അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്.
ഗൾഫിൽ തൊഴിൽ തേടി പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. അരനൂറ്റാണ്ട് പിന്നിട്ട ഗൾഫ് പ്രവാസം 2000 മുതൽ കുറഞ്ഞു വരുന്നു എന്നാണ് സർവേ റിപ്പോർട്ടുകൾ. മലയാളികൾ കൂടുതലായി പോകാൻ ആഗ്രഹിക്കുന്നത് ബ്രിട്ടനിലേക്കും യൂറോപ്പിലേക്കുമാണ്. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് മലയാളികൾ UK, Ireland, Australia, New Zealand എന്നിവിടങ്ങളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. മലയാളികളുടെ മാറുന്ന കുടിയേറ്റ survey report International Institute of Migration and ഡെവലപ്മെന്റിന്റെ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. അതേസമയം കേരളത്തിലേക്കൊഴുകുന്ന ഗൾഫ് പണത്തിന് കുറവ് വന്നിട്ടില്ല എന്നാണ് ഏറ്റവും പുതിയ റെമിറ്റൻസ് വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയിൽ 20 വർഷം പ്രവൃത്തി പരിചയമുള്ള മലയാളി വനിതാ ഡോക്ടറിന്റെ ശമ്പളത്തേക്കാൾ കൂടുതൽ പ്രതിഫലം നേടുന്ന മലയാളികളായ യുവ വനിതാ എഞ്ചിനീയർമാർ സൗദിയിലുണ്ട്. സൗദി അറേബ്യയിലെ മെഗാ പ്രോജക്റ്റുകളുടെ സുപ്രധാന തസ്തികകളിലെല്ലാം മലയാളി സാങ്കേതിക വിദഗ്ധരുണ്ട്. കേരളത്തിൽ 2000-ന് ശേഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റത്തിന്റെ പ്രതിഫലനം ഗൾഫ് റെമിറ്റൻസിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ബക്കാല, ബൂഫിയ, ലോണ്ടറി തുടങ്ങി ഉപ്പയും മകനും മരുമകനും അളിയനും ചേർന്ന് നടത്തിയിരുന്ന കാലം കഴിഞ്ഞു. റിയാദിൽ മലയാളികളുടെ സംഗമ കേന്ദ്രമായ ബത്ഹയിൽ പോലും മലയാളി സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ പിന്തുടർച്ചക്കാരില്ലാതായി. ഗൾഫ് പ്രവാസികളുടെ പുതുതലമുറ ഉന്നത വിദ്യാഭ്യാസം നേടിയത് തന്നെയാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ഗൾഫ് പണത്തിന്റെ ഒഴുക്കിന് കുറവ് വരില്ല. ഈ സാഹചര്യം യഥാർത്ഥത്തിൽ riyadh diaspora പോലുള്ള കൂട്ടായ്മകൾ ഒരുക്കുന്ന പദ്ധതികൾക്ക് സാമ്പത്തിക പിന്തുണ നേടാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഏവർക്കും ABC കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.